നമുക്ക് തേങ്ങ ചതച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിനാദ്യം തന്നെ തൊടുവ് പോയിട്ട് കുറച്ച് കാന്താരി പറിച്ചെടുത്ത് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അവിടേക്ക് ആകെ കാടായി മാറിയിട്ടുണ്ട് കേട്ടോ രണ്ടാമത് വീണ്ടും. അപ്പോൾ കാന്താരികളൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്. എന്നാലും ഉള്ളതൊക്കെ പറിച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് നേരമില്ലാഞ്ഞാൽ രസമുണ്ടാവില്ലല്ലോ. അപ്പോൾ അതാ നമ്മൾ തേങ്ങയും കാന്താരിയും കൂടെ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച പച്ചക്കറിയിലോട്ട് ചേർത്ത് കൊടുത്തേ. ഇനി ഇതെന്താക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക കേട്ടോ. അപ്പം ഇതൊക്കെ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ചാട്ടോ. നമ്മളവിടെ ഇതിന് പടുകൂട്ടാനെന്നാണ് പറയുന്നത്, ഓരോ സൈഡിൽ എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ കുറച്ച് മിക്സിയിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത് താളിച്ചെടുക്കാം, അല്ലാത്തവർക്ക് അല്ലാതെ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ കടുകും കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് അത് നമ്മൾ കൂട്ടാനിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ പോയിട്ട് രണ്ട് വായൻ്റെല വെട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായക്ക് വെള്ളം വെച്ച് ചായ ആവട്ടെ, അങ്ങനെ വായൻ്റെലയും വെട്ടി വന്നു. കൂട്ടാനൊക്കെ റെഡിയായി. നേരെ ഡൈനിങ് ഹാളിലോട്ട് പോയി. കുറച്ച് ആൾക്കാർ വായൻ്റെല കഴിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ അല്ലാതെയും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാനെ വിളിച്ചു വന്നു. അപ്പോൾ ഇവരൊക്കെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഞാൻ സ്പൂണൊന്നും ഉപയോഗിച്ചില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും നമ്മളെ വീട്ടിൽ അവൈലബിളായ സാധനങ്ങൾ കൊണ്ട് എന്തായാലും ഈ പടുകൂട്ടാനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്, നല്ല വയറിന് നല്ല സാധനമാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.